യാമിയുടെ പോക്ക് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് നമ്മുടെ കഥാനായകൻ. അവളെന്താ അങ്ങനെ പോയത്? കുറച്ച് കൂടിപ്പോയോ? ഏയ്, അവളുടെ അഹങ്കാരത്തിന് ഇതാവശ്യമായിരുന്നു. അതും മനസ്സിലോർത്ത് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അമ്പലത്തിൽ നിന്നും വന്നതു മുതൽ യാമിയുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ മീനാക്ഷി ശ്രദ്ധിച്ചിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴും ഒന്നും കഴിക്കാതെ നുള്ളിപ്പെറുക്കിയിരിക്കുന്നത് കണ്ടിരുന്നു. രാത്രിയിലുള്ള സഭയിൽ ഒന്നും കൂടാതെ അവൾ നേരത്തെ റൂമിൽ കയറി വാതിലടച്ചു. അത് കണ്ട് പെരുമാൾ മീനാക്ഷിയോട് കാര്യം തിരക്കിയെങ്കിലും അവർ അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ആലോചനയിലാണ് യാമി. ഞാനെന്തിനാ അപ്പൊ കരഞ്ഞത്? അയ്യേ, വില പോയി. അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് എന്താ സംഭവിച്ചത്? ഞാൻ ഇത്ര സില്ലിയാണോ? ഈ കണ്ണൊരു പ്രശ്നമാണ്. ആരുടെ മുഖത്ത് നോക്കി രണ്ട് ചീത്ത പറയാൻ സമ്മതിക്കില്ല. അതിനു മുൻപേ പുഴയൊഴുകും. ഇല്ല, ഇനി തകരില്ല. എന്നെ തകർക്കാൻ ആർക്കും കഴിയില്ല. കുട്ടി ഒന്ന് സെൽഫ് മോട്ടിവേറ്റ് ചെയ്തതാണ്. അത് കണ്ട് പെരുമാൾ മീനാക്ഷിയോട് കാര്യം തിരക്കിയെങ്കിലും അവർ അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ആലോചനയിലാണ് യാമി. ഞാനെന്തിനാ അപ്പൊ കരഞ്ഞത്? അയ്യേ, വില പോയി. അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് എന്താ സംഭവിച്ചത്? ഞാൻ ഇത്ര സില്ലിയാണോ? ഈ കണ്ണൊരു പ്രശ്നമാണ്. ആരുടെ മുഖത്ത് നോക്കി രണ്ട് ചീത്ത പറയാൻ സമ്മതിക്കില്ല. അതിനു മുൻപേ പുഴയൊഴുകും. ഇല്ല, ഇനി തകരില്ല. എന്നെ തകർക്കാൻ ആർക്കും കഴിയില്ല. കുട്ടി ഒന്ന് സെൽഫ് മോട്ടിവേറ്റ് ചെയ്തതാണ്. കണ്ണു നിറച്ചു നിൽക്കുന്ന അമ്മയെയും ദച്ചുവിനെയും അവൾ വ്യക്തമായി കണ്ടു. അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നതായി തോന്നി. ശരീരത്തിന്റെ ഭാരം കുറഞ്ഞു വരുന്നു. കണ്ണു തുറക്കുമ്പോൾ അവളുടെ അടുത്ത് തന്നെ മീനാക്ഷിയും ദച്ചുവുമുണ്ട്. അവൾ ഉണർന്നത് കണ്ട് മീനാക്ഷിയുടെ മുഖം വിടർന്നു. യാമി മോളെ, ഇപ്പൊ എങ്ങനെയുണ്ടെടാ? ദാ കുറച്ച് വെള്ളം കുടിക്ക്. മീനാക്ഷി ദച്ചുവിന്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങിക്കൊടുത്തു. മോളെ, അമ്മ പേടിച്ചു പോയി. ഒരുപാട് പ്രാവശ്യം ഞാൻ നിന്നെ വിളിച്ചു. ഡോറിൽ തട്ടി വിളിച്ചിട്ട് എഴുന്നേൽക്കാത്തതിൽ അതുകൊണ്ട് അപ്പോഴത്തെ വിഷമത്തിൽ അടിച്ചു പോയതാ. സോറി. മീനാക്ഷി ഇത്രയും നേരം അനുഭവിച്ച വിഷമം അവരുടെ ഇടറിയ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമായിരുന്നു. അയ്യേ, അതിനിപ്പോ എന്താ? ഞാൻ ഓക്കെയാണമ്മ. ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയില്ല, അതാ ലേറ്റായത്. പിന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വന്നതിൻ്റെ ഒരു വല്ലായിക. അപ്പോൾ പെട്ടെന്നൊരു അടി കിട്ടിയപ്പോൾ താങ്ങിയില്ല, അത്രയേ ഉള്ളൂ. എന്നാലും ചേച്ചി, നീ പേടിപ്പിച്ചു കളഞ്ഞു, ദച്ചു വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞു. അയ്യേ, നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ, എനിക്കൊരു കുഴപ്പമില്ല. യാമി അതും പറഞ്ഞ് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. മീനമ്മ, എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. യാമി പറഞ്ഞത് കേട്ട് മീനാക്ഷി അവളുടെ കവിളിലൊന്ന് തലോടിയതിനു ശേഷം താഴേക്ക് നടന്നു.
ചേച്ചി എന്നെ പറഞ്ഞു വിടാന്ന് കരുതണ്ട, ചേച്ചിയും കൊണ്ടേ ഞാൻ പോകൂ. ദച്ചുവിന്റെ സംസാരം കേട്ട് യാമി ഒന്ന് ചിരിച്ചു. ബാത്റൂമിലേക്ക് നടക്കുമ്പോഴും ദച്ചു അവളുടെ കൂടെ തന്നെ നിന്നു. ചോറും പരിപ്പും പപ്പടവും അവിയലും അച്ചാറും വയറു നിറച്ച് കഴിച്ചതിന്റെ ക്ഷീണത്തിൽ TV കാണുകയാണ് യാമി. ദച്ചു അടുത്തിരുന്ന് യാമിയുടെ ഫോണിൽ കളിക്കുന്നുണ്ട്. അതും കണ്ടുകൊണ്ടാണ് മീനാക്ഷിയുടെ വരവ്. ദച്ചു, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഏത് നേരവും ഫോൺ അല്ലെങ്കിൽ TV. നീ ഇത് എന്തുദ്ദേശിച്ചിട്ടാണ്? മീനാക്ഷിയുടെ അലർച്ച കേട്ട് യാമി ദച്ചുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി സേഫാക്കി. ചിലപ്പോ അമ്മയ്ക്ക് ബുദ്ധിമോശം എന്തേലും തോന്നി ഫോണെങ്ങാനും എറിഞ്ഞു പൊട്ടിച്ചാലോ? അമ്മയുടെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ദച്ചു ഒന്നും പറയാനില്ലാതെ നേരെ റൂമിലേക്ക് നടന്നു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കൊച്ചിനറിയാം. റൂമിൽ പോയൊന്ന് ഉറങ്ങാം. റൂം പൂട്ടണ്ട ദച്ചു, ഇനി തൊട്ട് വീട്ടിലാരും റൂം പൂട്ടണ്ട. അതും കേട്ട് യാമി ഒന്ന് ഇളിച്ചു കൊടുത്തു. എവിടെ നിന്നോ അമ്മയുടെ അശരീരി കേട്ട ദച്ചു അതും പൊളിഞ്ഞു എന്ന വിഷമത്തിൽ മനസ്സില്ലാ മനസ്സോടെ ഫിസിക്സ് നോട്ട്ബുക്ക് എടുത്ത് മേശപ്പുറത്ത് വെച്ചു. വൈകുന്നേരം പെരുമാളിന്റെ കൂടെ വരുന്ന ആളിനെ കണ്ട യാമിയുടെ കിളി പറന്നു. പുതിയ ഏതോ പ്രോജക്റ്റിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാനായി ദേവനെ കൂടി വീട്ടിലേക്ക് ക്ഷണിച്ചതാണ് പെരുമാൾ. ഇയാളെന്താ ഇവിടെ? എല്ലാം മറന്നിരിക്കുകയായിരുന്നു. ആ, അയാൾ എന്തോ വേണേ കാണിക്കട്ടെ. നിനക്കെന്താ യാമി, നീ അയാളെക്കുറിച്ച് എന്തിനു ബോധേഡാകുന്നു? Be cool. Yami സ്വയം ആലോചിച്ചു നോക്കി. മീനാക്ഷി, രണ്ട് കോഫി. അപ്പയുടെ ശബ്ദം കേട്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. കോഫി റെഡിയാക്കി മീനാക്ഷിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവൾ റൂമിലേക്ക് നടന്നു. അതിനിടയിൽ ഉമ്മറത്തെ സംസാരം വെറുതെ ഒന്ന് ശ്രദ്ധിച്ചു. കേട്ടടോ, ദേവനും ഫാമിലിയുമാണ് നമ്മുടെ വടക്കേടത്തെ വീട് വാങ്ങിയിരിക്കുന്നത്. പെരുമാൾ മീനാക്ഷിയോട് പറഞ്ഞത് കേട്ട് യാമി ഒന്ന് നിന്നു. ഏ, ഇയാൾ ഇവിടെ അവിടുത്തെ ആരാ? അന്ന് ഞങ്ങൾ പോയപ്പോ കണ്ടില്ലല്ലോ. ഇനി ഇതാണോ ദേവുവിന്റെ ഏട്ടൻ? അയ്യേ, അയാൾ ഇയാളാണോ? ഛേ, ഉള്ള പ്രതീക്ഷയും പോയല്ലോ. പിന്നെ അവിടെ സംസാരിച്ചതൊന്നും കേൾക്കാൻ നിൽക്കാതെ അവൾ റൂമിലേക്ക് നടന്നു. ദേവു അന്നു പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ ഓർത്തു നോക്കി. ശരിയാണ്, ഇയാളാണ് അയാൾ. ആ, ഇയാൾ ആരായാലും എനിക്കൊന്നുമില്ല. താഴെ വണ്ടി സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ട് അവൾ ജനാലയിലൂടെ താഴേക്ക് നോക്കി. ദേവന്റെ കാർ അകന്നു പോകുന്നത് കണ്ടു. ഇന്ന് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ചിരിക്കുകയാണ് പെരുമാൾ. വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിലും യാമിയുടെ കാര്യത്തിൽ എന്തോ ഒരു വല്ലായ്ക അയാളെ പിടികൂടിയിരുന്നു. മീനാക്ഷിയും ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. കുറച്ചു ദിവസം കൂടി അവളെ ശ്രദ്ധിച്ചു നോക്കാം എന്നൊരു നിഗമനത്തിൽ അവർ ആശ്വാസം കണ്ടു. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങൾ കടന്നുപോയി. പിറ്റേന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. അവധി ദിവസങ്ങൾ അവിടെ ഒരു ആഘോഷം പോലെയായിരുന്നു. അന്നത്തെ ദിവസം മീനാക്ഷിക്ക് റെസ്റ്റ് കൊടുത്തുകൊണ്ട് അപ്പയും മക്കളും പാചകം ഏറ്റെടുത്തിരുന്നു.
അടുക്കളയിൽ കൊണ്ടുപിടിച്ച പണിയിലാണ് പെരുമാൾ. യാമിയും ദച്ചുവും കൂടെയുണ്ട്. രാവിലത്തെ ദോശയ്ക്കുള്ള ഒരുക്കങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് അവരെല്ലാം. ഇതിലൊന്നിലും പങ്കെടുപ്പിക്കില്ല എങ്കിലും അവിടെ ഒരു കസേരയിൽ ഇതെല്ലാം കണ്ട് താടിക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ് മീനാക്ഷി. മക്കളുടെയും ഭർത്താവിന്റെയും ചെയ്തികൾ കണ്ട് ചിരിയടക്കിയിരിക്കുകയാണവർ. അങ്ങനെ എങ്ങനെയൊക്കെയോ പ്രാതൽ ശരിയായി. അപ്പാ, ഊണിന് നമുക്ക് ചോറും ചമ്മന്തിയും പോരെ? ദച്ചുവാണ് പറഞ്ഞത്. പുള്ളിക്കാരി ഇപ്പോഴേ മടുത്തു. അതിന് നീ ചമ്മന്തി കഴിക്കാറില്ലല്ലോ? യാമിയുടെ ചോദ്യം മീനാക്ഷിയും ശരിവെച്ചു. ഇന്നു തൊട്ട് കഴിക്കും. അയ്യടി, ഇന്ന് നമുക്ക് സദ്യ ഒരുക്കാപ്പാ. യാമി അവസരം മുതലെടുത്തു. അതെ അതെ, ഇന്ന് സദ്യ മതി ദച്ചു. പെരുമാൾ പറഞ്ഞതോടെ അതിന് തീരുമാനമായി. ദച്ചുവിന്റെ മുഖം കണ്ട് മീനാക്ഷിക്ക് ചിരി വന്നു. തോരനുള്ള തേങ്ങ ചിരകിക്കൊണ്ടിരുന്നപ്പോഴാണ് പെരുമാളിന്റെ ഫോൺ ശബ്ദിച്ചത്. ഓഫീസിൽ നിന്നായതുകൊണ്ട് അയാളെ പറഞ്ഞുവിട്ടു. മീനാക്ഷി അങ്കത്തട്ടിലേക്ക് കയറി. വൈകുന്നേരം എല്ലാവരും ഒരുമിച്ച് ഉമ്മറത്തിരിക്കുമ്പോഴാണ് ദേവുവും മായയും കൂടി വന്നത്. വാ മായേ, എവിടെ പോയിട്ട് വരുവാ? മീനാക്ഷി അവരെ സ്വീകരിച്ചുകൊണ്ട് അന്വേഷിച്ചു. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാ. അപ്പൊ ഇവൾക്ക് ഒരേ നിർബന്ധം ഇവിടെ കയറിയിട്ട് പോകാമെന്ന്. യാമി മോളെ പിന്നീട് അങ്ങോട്ട് കണ്ടതേയില്ലല്ലോ. മായ യാമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സമയം കിട്ടിയില്ല ആന്റി, കുറച്ച് തിരക്കായിരുന്നു. ആർക്ക്, നിനക്കോ എന്ന രീതിയിൽ മീനാക്ഷി അവളെ നോക്കി. ഇതാണല്ലേ ഇളയാൾ? ദച്ചുവിനെ നോക്കി അവർ ചോദിച്ചു. ഞാൻ ചായ എടുക്കാം. അയ്യോ വേണ്ട മീനാക്ഷി, ഞങ്ങൾ ഇറങ്ങുമോ, പിന്നീട് ഒരിക്കൽ വരാം. ആന്റി കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, ആദ്യമായിട്ട് വന്നതല്ലേ? യാമി പറഞ്ഞത് കേൾക്കാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ദേവുവും ദച്ചുവും വേഗം കൂട്ടായി. അവൾക്ക് വീടൊക്കെ കാണിച്ചു കൊടുക്കുന്ന തിരക്കിലാണ് യാമിയും ദച്ചുവും. അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇതിനിടയിൽ അവളുടെ ഏട്ടന്മാരുടെ കാര്യങ്ങളുമൊക്കെ സംസാരിച്ചു. അവളുടെ ഫോണിൽ ഫോട്ടോ കണ്ടതോടെ യാമിയുടെ എല്ലാ സംശയങ്ങളും തീർന്നു. അപ്പോൾ അവളുടെ ഏട്ടനാണ് അയാൾ. കുറച്ചു നേരം കൂടി കഴിഞ്ഞാണ് അവർ പോയത്. രാത്രി ഐഷു വിളിച്ചപ്പോഴാണ് നാളെ കോളേജിൽ പോകേണ്ട കാര്യം യാമി ഓർമ്മിച്ചത്. നാളെയാണ് ഫൈനൽ ഇയർ കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ക്ലാസ്. അവളിപ്പോൾ വിളിച്ചത് നന്നായി, ഇല്ലായിരുന്നിൽ ആ ഗംഗാ മിസ് എന്നെ കൊന്നേനെ. ഓരോന്നും ആലോചിച്ച് അവൾ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ കാര്യങ്ങളൊക്കെ തകിടം മറിച്ച് മാസാമാസമുള്ള വയ്യായിക എത്തിയിരുന്നു. എന്നാലും ഗംഗാ മിസ്സിനെ ഓർത്തപ്പോൾ അവൾ വേദനകളെല്ലാം മറന്ന് കോളേജിലേക്ക് പുറപ്പെട്ടു. കുട്ടികളാരും എത്തിയിട്ടില്ല. അവിടെ കുറച്ച് പണികളും കാര്യങ്ങളുമായി സമയം കടന്നുപോയി. വയറിനടിയിൽ അസഹനീയമായ വേദന. നിൽക്കാനും ഇരിക്കാനും വയ്യ. കുറച്ചുനേരം അവിടെ ഇരുന്നു. ഒരാശ്വാസം കിട്ടിയ പോലെ തോന്നി. ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ടു മുൻപായി വന്നവരുടെ ലിസ്റ്റ് എടുക്കണം. പേരൻസിന്റെ സൈൻ വാങ്ങണം. ലിസ്റ്റ് ഐഷു എടുത്തു. സൈൻ വാങ്ങാൻ അവൾ തന്നെ പോയി. ആരെയും അറിയില്ല. ലിസ്റ്റ് കൊടുത്താൽ അവരുടെ കുട്ടികളുടെ പേരിന് നേരെ സൈൻ ചെയ്യും.
എല്ലാവരുടെയും ആയി എന്ന് ഉറപ്പുവരുത്താനായി നോക്കിയപ്പോഴാണ് ആദിയുടെ പേര് അവളുടെ കണ്ണിൽപ്പെട്ടത്. അതിനു നേരെയുള്ള പേര് കണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. ദേവപ്രയാഗ്. ഓ, ഇയാളാണോ വന്നേക്കുന്നത്? ഇയാൾ എവിടെ ഇരിക്കുന്നു? ഞാൻ കണ്ടില്ലല്ലോ. അതുമോർത്ത് അവൾ ചുറ്റിനുമൊന്ന് നോക്കി. നോക്കി തീർക്കാൻ കഴിഞ്ഞില്ല. അതിനു മുൻപേ ക്ലാസ് തുടങ്ങി. അവൾ ഏറ്റവും പിറകിൽ ഐഷുവിൻ്റെയും കാത്തുവിൻ്റെയും അടുത്ത് പോയിരുന്നു. വയറു വേദനിക്കുന്നുണ്ട്. മുന്നിലെ ബെഞ്ചിൽ തല ചായ്ച്ചവൾ കിടന്നു. കയ്യടി ശബ്ദം കേട്ടാണ് അവൾ ഉണർന്നത്. കഴിഞ്ഞോ? അവൾ ചോദ്യഭാവത്തിൽ ഐഷുവിനെ നോക്കി. ആ മോളെ കഴിഞ്ഞു. നീ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചാണ് വിളിക്കാതിരുന്നത്. ദാ പിള്ളേരൊക്കെ ഇറങ്ങി, നമുക്കും ഇറങ്ങാം. കാത്തു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അവർ ബാഗുമായി പുറത്തേക്കിറങ്ങി. പുറത്തെ വഴിയിൽ ദേവു നിൽക്കുന്നത് കണ്ടു. യാമിയെ കണ്ടപാടെ ദേവു ഓടി വന്നു. ചേച്ചിയെ ഞാൻ എത്ര തവണ വിളിച്ചു, എന്താ ഫോൺ എടുക്കാതിരുന്നേ? ഫോൺ സൈലന്റ് ആയിരുന്നു. എന്തു പറ്റി? ഐഷുവിനോടും കാത്തുവിനോടും യാത്ര പറഞ്ഞുകൊണ്ട് യാമി മറുപടി കൊടുത്തു. അല്ല, ഒന്നുമില്ല, ചേച്ചി അവിടെ കിടക്കുന്നത് കണ്ടു. എന്തു പറ്റി? ചേച്ചിക്ക് വയ്യേ? ആടി വയ്യ, മന്ത്ലി പ്രോബ്ലം, യാമി പറഞ്ഞു. എന്തായാലും ചേച്ചി വാ, ദേവേട്ടൻ വന്നിട്ടുണ്ട്, നമുക്ക് പോകാം. യാമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേവു പറഞ്ഞു. ഞാൻ ബസ്സിന് വരാം ദേവു, സാരമില്ല, നീ പൊക്കോ. യാമി അവളുടെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിക്ക് ഒന്നാമത് വയ്യാതിരിക്കുകയല്ലേ, അപ്പോൾ ഒറ്റയ്ക്ക് എങ്ങനെ പോകാനാ? അല്ലെങ്കിൽ ഒരിടത്തേക്കല്ലേ നമ്മൾ പോകുന്നേ, വാ ചേച്ചി. ദേവേട്ടൻ ഒന്നും പറയില്ല, വാ. യാമിക്ക് ദേവുവിനെ അനുസരിക്കാതെ വഴിയില്ലായിരുന്നു. ദേവുവിൻ്റെ പിറകെ അവളും നടന്നു. ദേവൻ വണ്ടിയുടെ ബോണറ്റിൽ ചാരി നിന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ദേവു മുന്നിലെ ഡോർ തുറന്ന് കയറി. യാമി പിന്നിലെ ഡോർ തുറക്കാൻ ശ്രമിക്കുമ്പോഴാണ് പിന്നിലൊരു ശബ്ദം. നീ ഇതെങ്ങോട്ടാ? ദേവൻ കളിയാക്കി ചോദിച്ചു. യാമിക്ക് അതത്ര പിടിച്ചില്ല. അവൾ പതിയെ ലോക്കിൽ നിന്ന് കൈ പിൻവലിച്ചു. പെരുമാൾപുരത്തേക്ക് ഇപ്പൊ ബസ്സുണ്ടല്ലോ. ദേവൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നും മിണ്ടാതെ അവൾ തിരിഞ്ഞ് ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടന്നു. ദേഷ്യം വരുന്നുണ്ട്. അയാളോട് തിരികെ പറയാൻ അറിയാഞ്ഞിട്ടല്ല, വെറുതെ അവിടെ വെച്ചൊരു സീൻ വേണ്ട എന്ന് കരുതിയതാണ്. ഛേ, ദേവ് വിളിച്ചപ്പോൾ നിൽക്കണ്ടായിരുന്നു. ഓരോന്ന് ആലോചിച്ചവൾ ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ദേവുവാണ്. കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. വീട്ടിൽ ചെന്ന് ആഹാരം കഴിച്ച് നേരെ റൂമിൽ പോയി ബെഡിലേക്ക് വീണു. ക്ഷീണവും വേദനയും കാരണം ഉറങ്ങിപ്പോയി. വൈകിട്ട് ദച്ചു വന്ന് വിളിച്ചപ്പോഴാണ് അവൾ ഉണർന്നത്. ദച്ചുവിൻ്റെ കൂടെ നിൽക്കുന്ന ദേവുവിനെ കണ്ട് അവൾ അമ്പരന്നു. കണ്ണൊക്കെ കലങ്ങി ആകെ ഒരുമാതിരി നിൽക്കുന്ന ദേവു. സോറി ചേച്ചി, ഞാൻ കാരണം. സോറി. ദേവേട്ടൻ അങ്ങനെ പറയുന്ന ഞാൻ വിചാരിച്ചില്ല. ദേവുവിനെ കണ്ടപ്പോൾ അവൾക്ക് പാവം തോന്നി. അല്ലെങ്കിലും അവൾ എന്ത് ചെയ്തു? എടി നീ എന്തിനാ കരയണേ? അതിന് എനിക്കൊരു കുഴപ്പവുമില്ല. അപ്പൊ ദേഷ്യം വന്നു, അതും നിന്നോടൊന്നുമല്ല.
നിന്റെ ഏട്ടനോട്. നീ എന്തിനാ വിഷമിക്കണേ? പോട്ടെ, സാരമില്ല. യാമി അത്രയും പറഞ്ഞപ്പോൾ തന്നെ ദേവുവിന് സമാധാനമായി. പിന്നെ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചതിന് ശേഷമാണ് ദേവു തിരികെ പോയത്. അവളുടെ കൂടെ ദേവനാണ് വന്നത് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ യാമി താഴേക്കിറങ്ങിയില്ല. അയാളെ കാണുന്നത് പോലും ദേഷ്യമാണ്. കോലൻ. രാത്രി ആഹാരം വേണ്ടെന്ന് പറഞ്ഞു കിടന്ന യാമിയെ മീനാക്ഷി നിർബന്ധിച്ച് കഞ്ഞി കുടിപ്പിച്ചു. രാത്രി ഓരോന്നാലോചിച്ച് അവൾ കിടന്നു. ദേവനെ വിളിച്ചിട്ട് കുറേ ആയല്ലോ, ഒന്ന് വിളിച്ചു നോക്കിയാലോ? എല്ലാം സെറ്റ് ചെയ്ത് ദേവന്റെ നമ്പർ ഡയൽ ചെയ്തു. അവസാനത്തെ റിങ്ങിൽ കോള് കണക്റ്റായി. ദേവേട്ടാ, എന്നെ മറന്നോ? നിനക്കൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. അയ്യോ ദേവേട്ട, അങ്ങനെ പറയല്ലേ. ഞാൻ ഏതാളിനെ ഉദ്ദേശിക്കുന്നെന്ന് ദേവേട്ടൻ എങ്ങനെ അറിയാം? എടി, നിനക്കൊക്കെയുള്ള അസുഖം എന്താണെന്ന് എനിക്കറിയാടി. കുറച്ച് ദിവസം സ്വസ്ഥതയുണ്ടായിരുന്നു. നീ സൂക്ഷിച്ചിരുന്നോ, ഈ സീക്രട്ട് നമ്പർ വെച്ചുള്ള നിന്റെ കളി ഉടനെ ഞാൻ അവസാനിപ്പിക്കും. 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം നിന്നെ ഞാൻ പൊക്കും, നീ നോക്കിക്കോ. ദേവൻ ഓൺ ഫയർ. ദേവേട്ടൻ കണ്ടുപിടിച്ചിട്ട് വരണം കേട്ടോ. ഒരു താലിയും കൂടി കരുതിക്കോ എന്നെ കെട്ടിക്കൊണ്ടു പോവാൻ. ഡീ ബൈ ദേവേട്ടാ. അത്രയും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ദൈവമേ, അയാൾ ഇനി എന്നെ കണ്ടുപിടിക്കുവോ? ഏയ്, അയാൾ വെറുതെ പേടിപ്പിക്കാൻ പറഞ്ഞതാവും. ഹോ, അയാളുടെ സ്വസ്ഥത കളഞ്ഞപ്പോ എന്തൊരാശ്വാസം. ഇനിയിപ്പോ സുഖമായിട്ട് ഉറങ്ങാം. അങ്ങനെ സമാധാനത്തോടെ അവൾ ഉറങ്ങി. എടാ, ഞാനാ ദേവൻ. നീ നാട്ടിലെത്തിയോ? ആ, എങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് കണ്ടുപിടിച്ച് തരണം. Very very urgent. Okay man, see you. ദേവന്റെ മനസ്സിൽ കണക്കുകൂട്ടലുകൾ കൂടിക്കൂടി വന്നു. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ കുറച്ചു ദിവസങ്ങൾ കൂടി കടന്നുപോയി. ഒരു ദിവസം വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് വെറുതെ ഇരിക്കുകയാണ് യാമി. ഫോണിൽ ഇൻസ്റ്റഗ്രാമിലെ റീൽസ് പ്ലേ ചെയ്യുന്നുണ്ട്. പുതിയ പരിപാടി കൊള്ളാം. വെറുപ്പിക്കലാണ് മെയിൻ. എന്നാലും പിള്ളേരൊക്കെ ഇപ്പോൾ അതിന്റെ പിറകെയാണ്. യാമി, മായ അങ്ങോട്ട് ചെല്ലാൻ വിളിക്കുന്നു. മീനാക്ഷി പറഞ്ഞത് കേട്ട് ചോദ്യഭാവത്തിൽ അവൾ അവരെ നോക്കി. എന്തിനാണെന്നറിയില്ല, നീ ഒന്ന് പോയിട്ട് വാ. ദച്ചുവിനെ കൂടി കൊണ്ടുപോ, അവൾ ഇതുവരെ അവിടെ പോയിട്ടില്ലല്ലോ. എനിക്ക് വയ്യ, അമ്മ പോയിട്ട് വാ. അവിടെ ചെന്നാൽ ആ കാലന്റെ മുഖം കാണണമല്ലോ എന്നോർത്ത് അവൾ പറഞ്ഞു. ഒന്ന് വാ യാമി ചേച്ചി, ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല, പ്ലീസ്. ദച്ചുവിന്റെ സോപ്പ് നന്നായിട്ട് പതഞ്ഞു കയറി. അവസാനം യാമിക്ക് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ രണ്ടുപേരും കൂടി വടക്കടത്തേക്ക് നടന്നു. എടി ചേച്ചി, നീ വരില്ല എന്ന് പറഞ്ഞത് എന്താണെന്നൊക്കെ എനിക്കറിയാം, ദച്ചു നടത്തത്തിനിടയിൽ പറഞ്ഞു. എന്ത്? നിനക്ക് എന്തറിയാം? യാമി ഒന്ന് പതറി. ആ ചേട്ടനെ പേടിച്ചിട്ടല്ലേ? ദച്ചു എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ആരെ? ഞാനെന്തിനാ കണ്ടവന്മാരെ പേടിക്കുന്നേ? മോളെ യാമി, നീ കടന്ന് ഉരുളുണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ദച്ചു വീണ്ടും അർത്ഥം വെച്ച് ഓരോന്ന് പറഞ്ഞു തുടങ്ങി. ദേ, നീ മനസ്സിലാക്കിയത് ഒക്കെ ദാ ഇവിടെ കളഞ്ഞോണം. ആവശ്യമില്ലാതെ ഓരോന്ന് പറയരുത്.
ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് പോയ യാമിയെ നോക്കി ദച്ചു നിന്നു. അതിനിപ്പോ എന്താ ഉണ്ടായേ? ഇവൾക്കിതെന്തു പറ്റി? ഓരോന്ന് പറഞ്ഞും ചിന്തിച്ചും അവർ വടക്കിടത്തെത്തി. പുറത്ത് 3 കാറുകൾ, ഒരു ബൈക്ക്, ഒരു ടൂ വീലർ. ഇതെന്താടി വർക്ക്ഷോപ്പോ? ദച്ചു അവളുടെ സംശയം മറച്ചു വെച്ചില്ല. ഇവിടെ ഇനി എന്തെങ്കിലും വിശേഷമായിരിക്കുമോ? യാമിയുടെ സംശയം അതാണ്. അല്ല, ആരൊക്കെയാ ഇത്? മീനാക്ഷി വന്നില്ലേ? മായ പുറത്തേക്ക് വന്ന് അവരെ സ്വീകരിച്ചു. ഇല്ല ആന്റി, ദച്ചു പറഞ്ഞു. അകത്തുനിന്നും ഇറങ്ങി വന്ന ഒരു പെൺകുട്ടിയിൽ കണ്ണുടക്കി നിൽക്കുകയാണ് യാമി. വാ മക്കളെ, ഇതാണ് ജിത്തുവിന്റെ വൈഫ് നീതു. ഇത് ഞങ്ങളുടെ കിച്ചു. കിച്ചു ഉറക്കത്തിൽ നിന്ന് ഉണർന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു വല്ലായിക അവന്റെ മുഖത്തുണ്ടായിരുന്നു. യാമിയും ദച്ചുവും നീതുവിനെ നോക്കി ചിരിച്ചു. ഇതാണല്ലേ അമ്മ എപ്പോഴും പറയുന്ന കുട്ടി? യാമിയല്ലേ? ഇത് സിസ്റ്ററാണല്ലേ? എന്ത് ചെയ്യുന്നു? അതെ ചേച്ചി, ദക്ഷിണ 12th പഠിക്കുന്നു. യാമി ദച്ചുവിനെ പരിചയപ്പെടുത്തി. നീതുവിന്റെ പെരുമാറ്റം യാമിക്കും ദച്ചുവിനും നന്നായി ഇഷ്ടപ്പെട്ടു. അവർ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. മുകളിൽ നിന്ന് ഒരു സാധനം പറന്നു വന്ന് യാമിയുടെ മുകളിലേക്ക് വീണു. വേറൊന്നുമല്ല, ദേവുവാണ്. ചേച്ചി വന്നിട്ടെന്താ എന്നെ വിളിക്കാഞ്ഞേ? യാമിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദേവു ചോദിച്ചു. ചേച്ചിയെ പരിചയപ്പെട്ടിട്ട് നിന്നെ കാണാൻ അങ്ങോട്ട് വരേണ്ടിയിരിക്കുകയായിരുന്നു. എന്നാ വാ, നമുക്ക് മുകളിൽ പോവാം. ദേവു അവരെ രണ്ടുപേരെയും കൂട്ടി മുകളിലേക്ക് നടന്നു. അതെ ദേവു, ഇന്നെന്താ പ്രത്യേകത? ദച്ചു സംശയ നിവാരണം നടത്തി. ഒരു പ്രത്യേകതയില്ല. ഇന്നലെയാണ് ജിത്തുവേട്ടനും ഏട്ടത്തിയും വന്നേ. അതാണ് അമ്മ ചേച്ചിയെ വിളിച്ചത്, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ. ദേവു പറഞ്ഞുകൊണ്ട് റൂമിൽ കയറി. എന്നിട്ട് ജിത്തുവേട്ടനെ കണ്ടില്ലല്ലോ? യാമി ചോദിച്ചു. ജിത്തുവേട്ടനും ദേവേട്ടനും ആ പരട്ടയും കൂടി പറമ്പിലേക്ക് പോയി. ഓ, ആ കാലിനും ഉണ്ടോ? യാമി മനസ്സിലോർത്തു. പരട്ടയോ? അതാരാ? ദച്ചു അത്ഭുതത്തോട് ചോദിച്ചു. നിനക്കറിയില്ലേ ദച്ചു, ആദ്യം ഇവൾ പരട്ടയെന്നാണ് വിളിക്കണേ. അവൻ കേൾക്ക വിളിക്കില്ല, അത് വേറെ കാര്യം. യാമി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് ദേവു പുച്ഛിച്ചു. പിന്നെയും ഓരോന്ന് പറഞ്ഞ് അവർ അവിടെ ഇരുന്നു. യാമി ചേച്ചി വാ, വെള്ളരി നെല്ലിക്ക പിടിച്ചു എന്ന് അമ്മ പറഞ്ഞിരുന്നു, നമുക്ക് പോയി നോക്കാം. വെള്ളരി നെല്ലിക്ക എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചിന്തിക്കാനില്ല. പറമ്പിൽ എന്താണ് നടക്കുന്നതെന്നറിയാതെ അവർ യാത്രയായി. ചേച്ചിക്ക് ഇവിടെ നന്നായിട്ട് അറിയാം അല്ലേ? മുന്നിൽ നടന്ന് ഓരോന്ന് പറയുന്ന യാമിയോട് ദേവു ചോദിച്ചു. പിന്നെ അല്ലാതെ, കഴിഞ്ഞ വർഷവും ഇവിടെ വന്ന് വെള്ളരിമാങ്ങ കഴിച്ചതേ ഉള്ളൂ അല്ലേ യാമിച്ചി? ദച്ചു പറഞ്ഞത് കേട്ട് ദേവു ചിരിച്ചു. യാമി ചേച്ചി, ഉപ്പും മുളകുപൊടി എടുക്കണ്ടേ? ഒരു കുപ്പി വെള്ളവും വേണം, ദേവുവും ദച്ചുവും പറഞ്ഞു. എങ്കിൽ നിങ്ങൾ പോയി എടുത്തിട്ട് വാ, ഞാനിവിടെ നിൽക്കാം. യാമി പറഞ്ഞത് സമ്മതിച്ചുകൊണ്ട് ദച്ചുവും ദേവുവും പോയി. ചുറ്റിനും പലതരത്തിലുള്ള മരങ്ങളാണ്. കൂടുതലും മാവും പ്ലാവുമാണ്. കുറച്ച് മുന്നോട്ട് പോയാലാണ് നെല്ലി. അടുത്തായി ചാമ്പമരവും കൊക്കോയുമുണ്ട്. അതിനപ്പുറം വാഴത്തോട്ടമാണ്. എല്ലാം വടക്കിടത്തെ തന്നെയാണ്.
നെല്ലിമരത്തിൽ നോക്കി അടുത്തേക്ക് ചെന്നപ്പോഴാണ് ചാമ്പയ്ക്ക കണ്ടത്. അങ്ങോട്ട് നോക്കി നിന്നപ്പോൾ വാഴത്തോട്ടത്തിൽ ഒരനക്കം. പേടി തോന്നിയില്ല. അവർ വന്നിട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചിരുന്നു അവൾ. അനക്കം കൂടിക്കൂടി വന്നു. രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് നടന്നു. വാഴത്തോട്ടത്തിലേക്ക് കയറി. ഒരു വലിയ വാഴയുടെ മറവ് പറ്റി നിന്ന് എത്തി നോക്കി. കണ്ട കാഴ്ച യാമിയെ ഞെട്ടിച്ചു. വടക്കിടത്തെ ആൺതരികളെല്ലാമുണ്ട്. ആദിയും ദേവനുമല്ലാത്ത വേറൊരാൾ കൂടി. ഓഹോ, അപ്പോൾ അതാണ് ജിത്തുവേട്ടൻ. അവർ എന്താണ് ചെയ്യുന്നത് എന്നറിയാൻ കുറച്ചുകൂടി സൂം ചെയ്തു നോക്കി. ദേവന്റെ കയ്യിൽ ഗ്ലാസ്, ഒരു കുപ്പി, വേറെ എന്തൊക്കെയോ ഉണ്ടല്ലോ. അമ്പട വീരന്മാരെ, അപ്പൊ ഇതാണിവിടെ പരിപാടി. എന്നാലും ആദിയും സോ സാഡ് ആദി. ദേവുവിനോട് പറയണോ? പറയാം. ഏയ് വേണ്ട, തിരിച്ചു പോവാം. വെറുതെ നമ്മളെന്തിനാ അവരുടെ കാര്യങ്ങൾ ഇടപെടുന്നേ? ഓരോന്നോർത്ത് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ യാമിക്ക് എന്തോ ഒരു ഉൾപ്രേരണ. അവൾ ഫോൺ എടുത്തു. വീഡിയോ ഓൺ ചെയ്തു. കുറച്ച് സൂം ചെയ്തു. സൂപ്പർ പോസ് മോനെ ദേവാ. അവൾ വീഡിയോ എടുത്തതും കറക്റ്റ് ദേവൻ കുടിക്കുന്നതായിരുന്നു. കിട്ടിപ്പോയി. ഇത് മതി മോനെ ദേവാ. വീഡിയോ കിട്ടിയ സന്തോഷത്തിൽ അവൾ തിരിച്ചു നടന്നു. വെള്ളരി നെല്ലിക്ക ഉപ്പും മുളകും കൂട്ടി കഴിക്കുമ്പോഴും അവളുടെ ചിന്ത വേറെയായിരുന്നു. ഇത് വെച്ച് അയാൾക്ക് എങ്ങനെ പണി കൊടുക്കാമെന്ന്. കുറച്ചുനേരം അവിടെ നിന്നിട്ട് അവർ വടക്കടത്തേക്ക് മടങ്ങിപ്പോയി. അവിടെ ചെന്ന് കിച്ചൂട്ടന്റെ കൂടെ കളിച്ചു. ദച്ചുവിനോടും യാമിയോടും അവൻ വേഗം ഇണങ്ങി. വൈകുന്നേരമായപ്പോഴേക്കും ആൺതരികളെല്ലാം ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് തിരികെ വന്നിരുന്നു. യാമിയും ദച്ചുവും തിരികെ പോകാനായി ഇറങ്ങിയിരുന്നു. ദേവു ജിത്തുവിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഈ വീട്ടിൽ ആ കാലിനെ ഉള്ളിങ്ങനെ, ബാക്കി എല്ലാവരും പാവങ്ങളാണ്, യാമി ആലോചിച്ചു. ഓരോന്നോർത്തവൾ മായയോട് യാത്ര പറയാനായി അടുക്കളയിലേക്ക് നടന്നു. മായയോട് പറഞ്ഞ് അടുക്കളയിൽ നിന്നും ഡൈനിങ് റൂമിലേക്ക് കയറിയതും എന്തോ ഒന്നിൽ ഇടിച്ചതും ഒരുമിച്ചായിരുന്നു. അമ്മേ, പാറക്കല്ലാണോ ഇടിച്ചത്? നേരെ നോക്കിയതും നെഞ്ചും തടവി നിൽക്കുന്ന ദേവൻ. എവിടെ നോക്കിയടി നടക്കുന്നത്? മനുഷ്യന്റെ നെഞ്ചും കൂടും തകർത്തു. ദേവന്റെ അട്ടഹാസം കേട്ട് അവളൊന്ന് പതറി. എന്നാലും വിട്ടുകൊടുത്തില്ല. എടോ, താൻ എവിടെ നോക്കി നടക്കുന്നേ? തനിക്ക് നോക്കി നടന്നൂടെ? രാജസ്ഥാൻ മാർബിൾസിലെ സുമിയ ഗുസ്തിക്കാരന്റെ അത്രയും വലിപ്പം വെച്ചോണ്ട് നടന്നാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് നടക്കണ്ടേ ഇവിടെ? ഡീ നീ പോടാ. ദേവന്റെ ദേഷ്യം കൂടി വരുന്നത് കണ്ട് യാമി അവിടുന്ന് പമ്പ കടന്നു. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് ദച്ചുവിനെയും വിളിച്ച് അവൾ ഇറങ്ങി. ഇതൊക്കെ കേട്ട് വായും പൊത്തി ചിരിക്കുകയാണ് മായ.